നമസ്കാരം. പ്രശസ്ത ഇന്ത്യൻ നഗരമായ ചെന്നൈ നഗരത്തിലെ പ്രധാന ആകർഷകങ്ങളായ കാഴ്ചകളുടെ വിവരങ്ങളാണ് ഇന്ന് പങ്കുവെക്കുന്നത്. ഒന്നാമത് മദ്രാസ് മ്യൂസിയത്തെ പറ്റിയാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന രണ്ടാമത്തെ മ്യൂസിയമാണ് മദ്രാസ് മ്യൂസിയം. മദ്രാസ് മ്യൂസിയം ആരംഭിച്ചത് 1851-ലാണ്. യൂറോപ്പിന് പുറത്ത് ഏറ്റവുമധികം റോമൻ പുരാവസ്തുക്കളുടെ ശേഖരമുള്ള മ്യൂസിയമാണ് മദ്രാസ് മ്യൂസിയം. നാഷണൽ ആർട്ട് ഗാലറിയും ഈ മ്യൂസിയത്തിൽ ഉണ്ട്. ചെന്നൈ നഗരത്തെ കേന്ദ്രമാക്കി വളർന്നു വന്ന തമിഴ് സിനിമാ വ്യവസായ കേന്ദ്രമാണ് കോളിവുഡ്. സിനിമാ പ്രവർത്തകരുടെ സ്വപ്ന നഗരിയായ ചെന്നൈയിലെ മറ്റൊരു നഗരമാണ് കോടാമ്പക്കം. ഇവിടെ ധാരാളം സ്റ്റുഡിയോകൾ ഉണ്ട്. ഇന്ത്യയിലെ ഡിട്രോയിറ്റ് എന്നറിയപ്പെടുന്നത് ചെന്നൈ നഗരമാണ്. ഇന്ത്യയിലെ പ്രമുഖ മോട്ടോർ വാഹന കമ്പനികളുടെയും ഫാക്ടറികൾ ചെന്നൈ നഗരത്തിലുണ്ട്. അതുകൊണ്ട് ചെന്നൈ നഗരത്തെ ഇന്ത്യയുടെ ഡിട്രോയിറ്റ് എന്ന് വിശേഷിപ്പിക്കുന്നു. അമേരിക്കയിലെ ഡിട്രോയിറ്റ് നഗരമാണ് മോട്ടോർ വാഹന കമ്പനികളുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ താവളം. അതിന്റെ പേര് സൂചിപ്പിച്ചുകൊണ്ടാണ് ചെന്നൈ നഗരത്തിന് ഈ പേര് ലഭിച്ചത്. ഗിണ്ടി ദേശീയോദ്യാനം ചെന്നൈയിലാണ്. ഇത് ഇന്ത്യയിലെ എട്ടാമത്തെ ചെറിയ ദേശീയോദ്യാനമാണ്. വംശനാശ ഭീഷണി നേരിടുന്ന ബ്ലാക്ക് ബക്ക് അടക്കമുള്ള ജീവികൾ ഈ ഉദ്യാനത്തിലുണ്ട്. മറീന ബീച്ച്. ചെന്നൈ നഗരത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ബീച്ചാണ് മറീന ബീച്ച്. 13 കിലോമീറ്ററാണ് മറീന ബീച്ചിന്റെ നീളം. നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്വാഭാവിക ബീച്ചുകളുടെ നീളത്തിൽ ലോകത്തിലെ രണ്ടാം സ്ഥാനമാണ് മറീന ബീച്ചിനുള്ളത്. ഇന്ത്യയിലെ ബീച്ചുകളുടെ ഏറ്റവുമധികം ആളുകൾ എത്തുന്നത് മറീന ബീച്ചിലാണ്. അവധി ദിവസങ്ങളിൽ 50,000-ത്തിലധികം ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. 2004-ൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്നും വീശിയടിച്ച സുനാമി തിര മറീന ബീച്ചിനെയും ബാധിച്ചു. 200-ലധികം പേരുടെ ജീവൻ ആണ് അന്ന് നഷ്ടമായത്. ചെന്നൈ നഗരത്തെ പറ്റിയുള്ള ഈ ചെറിയ വിവരണം ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.